Welcome to Illu bhai K L fourteen Vlogs. Channel subscribe ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാര്യത്തിൽ കട്ട കാര്യമായ ഒരു മസ്റ്റ് കിടിലൻ സ്പോട്ടാണ് കല്ലുമ്മക്കായിന്റെ. നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. നിങ്ങൾ ഇഷ്ടപ്പെട്ട കല്ലുമ്മക്കായിലെ ചങ്ങായിമാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത്രയും കിലോമീറ്റർ താണ്ടിയിട്ട് ഞാനും സാറും ഇവിടെ വന്നിട്ട് കല്ലുമ്മക്കായ കഴിക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഉണ്ടാവില്ല ചങ്ങായിമാർ. ഇച്ചാന് നല്ല മസാല കുതിർത്ത കല്ലുമ്മക്കായി ഒരു ഭാഗത്ത് കുക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ചൂടോടെ നമുക്ക് സെർവ് ചെയ്ത് തന്നിട്ടുണ്ടായിന്. എത്ര കല്ലുമ്മക്കായി ഞാൻ തിന്നുന്നില്ലെന്ന് ഒരു കൈയും കണക്കില്ല. മോശമില്ലാത്ത സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന കല്ലുമ്മക്കായ ലോവേഴ്സിന് ഈ സ്പോട്ട്. അതുപോലെ തന്നെ എൻ്റെ മോള് കഴിച്ചിട്ട് ഒരു അഭിപ്രായം പറയുന്നുണ്ട്, അതും കൂടി കേട്ടു. കല്ലുമ്മക്കായ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അതന്നെ സൂപ്പർ എന്നല്ല, സുസൂപ്പർ ഇച്ചാന കല്ലുമ്മക്കായി. അതുപോലെ തന്നെ നല്ല ചൂട് കല്ലുമ്മക്കായിൻ്റെ പുറം നമ്മൾ എന്താക്കി ചൂട് സമാവർ ചായം കുടിച്ചിട്ടാണ് അവിടെ തെറിച്ചിന് സ്പോട്ടിങ് ആണെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? നമ്മളെ മാട്ടൂലുള്ള ചർച്ച് റോഡുള്ള നമ്മളെ പേരില്ലാത്ത ഇച്ചാന്റെ കല്ലുമ്മക്കായ് സ്പോട്ടാണ്. അതുകൊണ്ട് കഴിച്ച ആൾക്കാർ എന്തൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.